ആ ഹലോ, ആ ഞമ്മള് നറുളാജി. ആ നിങ്ങൾ അറിഞ്ഞല്ലേ? ആ എത്രയാന്ന് വെച്ചാ നിങ്ങളെ മേസ്തിരിന്ന് പോയി കിട്ടണ്ടേന്ന്. ആ അതുകൊണ്ട് ഞമ്മളൊന്ന് തീരുമാനിച്ച് നിങ്ങളെ ഭാഷയെ പറഞ്ഞ മരിച്ചാലും ശരി മരിച്ചില്ലെങ്കിൽ ശരി ബോഡി ആറു മണിക്ക് എടുക്കും. ആ നിങ്ങളപ്പോഴത്തേക്ക് കാണുമല്ല. ആ ആയിക്കോട്ടെ.
അല്ല, മരിച്ചാലേ എടുക്കാ, മരിച്ചില്ലേ എടുക്കാൻ പറ്റുക?
എടാ എത്ര കാലം വെച്ചാ പിള്ളേർ കുത്തിക്കെട്ടി നിൽക്കുക. പിള്ളേർക്കെല്ലാം രാത്രി എട്ട് മണിന്റെ വണ്ടിക്ക് അമേരിക്കക്ക് പോണ്ടിയാ.
വണ്ടിയാ? പ്ലെയിനല്ലേ?
പ്ലെയിൻ എന്താ വണ്ടിയല്ലേ? നീ വന്ന കാര്യം പറയാ.
അച്ഛൻ പറഞ്ഞു ഈ മാസം തരാനൊന്നുമില്ലാന്ന്, രണ്ടും കൂടി അടുത്ത മാസം തരാന്ന്.
അച്ഛൻ എന്തെല്ലാം പേരിടുന്ന മനുഷ്യന്മാര്. എന്നിട്ട് ഓരെന്നാ വിളിക്കുക?
ഞാൻ എന്റെ അച്ഛനെ കുറിച്ചിട്ടാ പറഞ്ഞേ, ഞാൻ നമ്പീശന്റെ മോനാന്ന്.
ആ അന്റെ കളി കണ്ടപ്പേ നമുക്ക് തോന്നി. ആ അല്ല പൈസ ഇല്ലേ? ഇനി പൈസ ഇല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എടുക്കണ.
ഇൻട്രസ്റ്റ് ഉണ്ട്, തരാനില്ല.
അതെന്താ തരാനില്ലാത്ത? നീ കളിക്കല്ലേ ചെക്കാ, പൈസ എടുക്ക്.
അതാ പറഞ്ഞേ, ഇൻട്രസ്റ്റ് ഉണ്ട്, തരാൻ പൈസ ഇല്ല.
എടാ പൈസ മേടിച്ചു കഴിഞ്ഞാല് തരാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വേണം, അത് മേടിക്കുമ്പോ ഞമ്മക്കും ഇൻട്രസ്റ്റ് വേണം.
അല്ല, ഇങ്ങക്കല്ലേ ഇൻട്രസ്റ്റ്, നമുക്കും കിട്ടുവാ.
ചെക്ക ഞമ്മൾ ഇടങ്ങാറാക്കുന്നല്ലപ്പോ. അല്ല അന്റെ പേരെന്നാ?
ആകാശ്.
ആ ആ കാശ് തന്നെയാ ഞമ്മക്കും വേണ്ടി. അല്ല എന്നാ ഇത്ര വിഷമം?
ചേച്ചി പ്രസവിച്ചു, സുഖപ്രസവാന്ന്.
എങ്ങനെ? അതല്ലല്ലേ നമ്മൾ ചോദിച്ചത്. ചേച്ചി എന്താ പൈസയും കെട്ടിപ്പിടിച്ചിട്ട് പ്രസവിച്ചത്? ആരാ പറഞ്ഞത് സുഖപ്രസവാന്ന്?
അമ്മമ്മയാ പറഞ്ഞേ.
ഓർക്ക് വല്ലതും അറിയാ? എടാ ഇന്ന് വരെ ഈ ദുനിയാവില് സുഖായിട്ടും സന്തോഷായിട്ടും ഒരു പെണ്ണുങ്ങയും പ്രസവിച്ചില്ല. എത്ര വേനെടുത്താലും ഓറ് സുഖന്നേ പറയൂ. അതാ പെണ്ണുങ്ങ.